എന്താണെന്ന് വെച്ചാൽ കാല് സോറിയാസിസ് വന്ന് അങ്ങനെ വിണ്ട് ഇതുപോലെ ഒന്നല്ലായിരുന്നത്, നല്ല പോലെ ഇങ്ങനെ വിണ്ട് കീറി ചോര വരുമായിരുന്നു അല്ലേ? ആ, അപ്പോൾ ഭയങ്കര ചൊറിച്ചിലും വേദനയൊക്കെ ആയിട്ട് ഇപ്പം ഇതുപോലെയായി. ഇനി നമുക്ക് ഇത് കഷായം ഉണ്ടാക്കി കഷായത്തിൽ മുക്കി വെച്ച് കാല് വൃത്തിയാക്കി കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ വരവുണ്ട് ഇരിക്കുകയായിരുന്നു. നടക്കുമ്പോഴൊക്കെ നല്ല പോലെ ചോര വരും, കാല് താഴെ വയ്ക്കാൻ പറ്റാണ്ട്. അതുപോലെ തന്നെ കയ്യുമ്മലും വന്നിരുന്നു. ഇപ്പം സമാധാനമായ കാലാണ് ഈ കാണുന്നത്. ഇതൊന്നും അല്ലായിരുന്നത്, വളരെയധികം വിണ്ട് കീറി പൊട്ടി ചോര വരുന്ന കാലായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അനിതാ വൈദ്യരുടെ അടുത്താണ്. അനിതാ വൈദ്യരെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. നടുവേദന, മുട്ടുവേദന, എല്ലാത്തരം വേദനകളും ഉള്ളിൽ മരുന്ന് കൊടുക്കാതെ മാറ്റുന്ന വൈദ്യരാണ് നമ്മുടെ അനിതാ വൈദ്യർ. പാരമ്പര്യ വൈദ്യരാണ്. ഞാൻ വൈദ്യരുടെ അടുത്ത് മുമ്പ് വന്നപ്പോൾ ഒരു കയ്യിലും കാലിലുമൊക്കെ സോറിയാസിസ് ആയിട്ട് ഒരമ്മ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് നല്ല മുറിവുകളായിരുന്നു കാലിലൊക്കെ. ഇന്ന് ഉള്ളിൽ മരുന്നൊന്നും കൊടുക്കാതെ ആ അമ്മയുടെ ആ കയ്യിലെയും കാലിലെയൊക്കെ സോറിയാസിസ് കംപ്ലീറ്റ് മാറിയിട്ട് നല്ല സ്മൂത്തായിട്ടുണ്ട്. അത് അത് കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയം തോന്നുന്നത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് വൈദ്യരോട് തന്നെ ചോദിക്കാം. ഇവിടെ ഇപ്പോൾ തിരുമ്മലിനും ഉഴിച്ചിലിനും ഇപ്പോൾ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ വൈദ്യരൊന്ന് ഫ്രീ ആയിട്ട് നമുക്ക് വൈദ്യരോട് ആ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും നടുവേദന, മുട്ടുവേദന എങ്ങനെ മരുന്നില്ലാതെ വൈദ്യർ മാറ്റിയെടുക്കുന്നത് എല്ലാം നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെയൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയിരിക്കല്ലായിരുന്നു.
ആ ആറ് മാസം ഞാൻ കൈ കൊണ്ട് ചോറുണ്ടിട്ടില്ല, ടീസ്പൂണാണ് ചോറുണ്ടത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
സോറിയാസിസ് വന്ന് അങ്ങനെ വിണ്ട് ഇതുപോലെ ഒന്നല്ലായിരുന്നത്, നല്ല പോലെ ഇങ്ങനെ വിണ്ട് കീറി ചോര വരുമായിരുന്നു അല്ലേ? ആ, അപ്പോൾ ഭയങ്കര ചൊറിച്ചിലും വേദനയൊക്കെ ആയിട്ട് ഇപ്പം ഇതുപോലെയായി. ഇനി നമുക്ക് ഇത് കഷായം ഉണ്ടാക്കി കഷായത്തിൽ മുക്കി വെച്ച് കാല് വൃത്തിയാക്കി. ഇതിപ്പോൾ ഒരു മൂന്ന് മാസം എടുത്തു മാറാനായിട്ട്. ഇതുപോ ഈ അവസ്ഥയിലെത്താൻ മൂന്ന് മാസം എടുത്തു. ആകെ വ്രണമായിട്ട് വിണ്ട് കീറി ചോര ഒലിക്കുന്ന രൂപത്തിലായിരുന്നു. കാല് താഴെ വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. നമ്മ കഷായം വെച്ച് ആ കാല് അതിൽ മുക്കി വെച്ച് നമ്മ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അഴുക്കോ പൊടിയോ മുടയോ പാടില്ല. ദേ കണ്ടോ, ഇവിടൊക്കെ ഇങ്ങനെ വിണ്ട് കീറി കാല് ഭയങ്കര നിലം തൊടാൻ പറ്റാണ്ട്. മോൻ ദേ ഇവിടുന്ന് ഒന്ന് ഇതൊക്കെ കണ്ടോ, ഈ കാലിൻ്റെ ഈ ഇടകൾ കണ്ടോ, ആ പുറത്ത് ഇത് ചുമന്ന് തുടുത്ത് ചോര എപ്പോഴും ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
പുറത്തല്ലേ
അതോടൊപ്പം തന്നെ ഭയങ്കര ചൊറിച്ചൽ, വേദന, പുകച്ചൽ ഒക്കെ ആയിരുന്നു. ഇപ്പം ആള് എല്ലാ പണിയും നടന്ന് എല്ലാ പണിയും എടുക്കും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇപ്പം ആശ്വാസമുണ്ട്. ഇതിങ്ങനെ വന്ന് പെട്ട് കഴിഞ്ഞാൽ നഖം ഒക്കെ കേടായി വിണ്ട് നിൽക്കും. ഇതൊന്നും ആയിരുന്നില്ല കാലിൻ്റെ അവസ്ഥ. ഈ കാലിൻ്റെ അടിഭാഗമൊക്കെ കണ്ടമാനം നമുക്ക് വിണ്ട് കീറി പാവം നടക്കാൻ പോലും പറ്റാണ്ട്. എന്നാലും വേദന സഹിച്ച ആള് നടക്കും. എത്ര നാളായി മോളെ ഇതിപ്പോ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കണേ ഇംഗ്ലീഷ് മരുന്ന്?
ഇംഗ്ലീഷ് മരുന്ന് ഒരു നാല് മാസം കഴിച്ചു.
ആ ആ ഇംഗ്ലീഷ് മരുന്ന് നാല് മാസം കഴിച്ചിട്ട് ഒരു കുറവില്ലാണ്ട് എത്തിയ ആളാണിത്. ഇതിപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കത് ഫുള്ളാക്കിയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പം അതിൻ്റെ വൈദ്യര മരുന്ന് പറ്റിയാണ് ഇപ്പം ഇത്രയ്ക്ക് എനിക്ക് മാറിയത്. ഇപ്പം വേദന ഇപ്പോൾ കംപ്ലീറ്റ് മാറിയ പോലെയായി. എന്നാലും കാല് ഇത്തിരി കൂടി ഉണ്ട്. എന്നാലും എല്ലാം കൊണ്ടും നല്ല സമാധാനമായിട്ടുണ്ട്. മരുന്ന് ഇപ്പോഴും കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പറ്റണുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മുമ്പ് മുമ്പ് മരുന്ന് ഇവിടെ ഇംഗ്ലീഷ് മരുന്നായിരുന്നോ?
മുന്നേ ഇംഗ്ലീഷ് മരുന്നാണ് കഴിച്ചത്. സ്കിന്നിൻ്റെ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കുറച്ച് ഇങ്ങനെ വലിയും. പിന്നെ ആദ്യം പിന്നെ വെള്ളമൊക്കെ ആകുമ്പോൾ ആദ്യം സോപ്പും തൊടാൻ പറ്റിയതില്ല. ഇപ്പോൾ സോപ്പൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഈ സോറിയാസിസ് എന്ന് പറഞ്ഞാൽ അത് രക്തദൂഷ്യമാണ്. അത് രക്തദോഷത്തിൽ പല വകുപ്പിൽ പല തരങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്. അത് ചൊറിച്ചിലായിട്ടും പിന്നെ ഓരോ ചൊറി പോലെ വന്നിട്ട് കറുത്ത് തടിച്ച അതുപോലെ ചിലർക്ക് ഇങ്ങനെ വിണ്ട് കീറുക, കൺപീലികൾ, മൂക്കിൻ്റെ തുമ്പ്, അതുപോലെ തന്നെ ഈ സൈഡുകളിൽ, പിന്നെ ഈ ചെവിയുടെ സൈഡ്, ചെവി, പിന്നെ നമ്മുടെ കാൽപാദം, കൈയിൻ്റെ ഈ കൈ, രണ്ട് കൈ, അതുപോലെ ചിലർക്ക് ഫുള്ള് മേല് മൊത്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ചെയ്യുന്ന ചികിത്സ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കഷായം വെച്ച് കാല് മുക്കി വയ്പ്പിക്കും. മുക്കി വെച്ച് അത് തേച്ച് കഴുകി ഇഞ്ച കൊണ്ട് ഇന്ദുപ്പിട്ട് തേച്ച് കഴുകിയിട്ട് നമ്മൾ അത് ഉണങ്ങിയതിന് ശേഷം ഫാനിട്ടോ അല്ലെങ്കിൽ അല്ലാണ്ടോ ആ വെള്ളം വലിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പച്ചമരുന്നുകൾ എൻ്റെ അച്ഛനും അച്ചാച്ചനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഇലകൾ, പച്ചമരുന്നുകൾ പറിച്ച് അരച്ച് അത് ഒരു അരമുക്കാൽ മണിക്കൂറോളം പൊത്തി വെച്ച് അത് കഴുകി കളഞ്ഞ് വീണ്ടും ചൂടുവെള്ളത്തിൽ തന്നെ കഴുകി കല്ലുപ്പും പുളിയില ഇട്ടിട്ട് കഴുകി അതിന് ശേഷമാണ് ഞാൻ എൻ്റെ എണ്ണ പുരട്ടി കൊടുക്കുക. വേദന അനുഭവിക്കുന്ന പല ആൾക്കാരുകളുണ്ടാവും. ഇത് തലോട്ടിൽ വരെ നമുക്ക് ഇതിങ്ങനെ വരാം. കണ്ണിൻ്റെ പീലി, പിന്നെ ചുണ്ടിൻ്റെ സൈഡ്, സ്ത്രീകൾക്കാണെങ്കിലും അലക്കണ്ണ് വരെ വിണ്ട് കീറുന്നൊരവസ്ഥ ഉണ്ടാവും. നഖങ്ങൾ കെട്ടുപോകും. ഇത് വന്നാൽ നഖങ്ങൾ കെട്ടുപോകും. നഖങ്ങൾ ഊരി തന്നെ ഊരി കട പറഞ്ഞു പോരും. അതേ അവസ്ഥയിലാണ് വരിക. പിന്നെ ഇവിടെ വരുന്ന രോഗികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മരുന്ന് വെള്ളം കഷായം കഷായം വെള്ളത്തിലാണ് ഞാൻ കുളിപ്പിക്കുക.
അല്ലാണ്ട് പച്ചവെള്ളം ചൂടുവെള്ളത്തിലൊന്നല്ല കുളിപ്പിക്കുക. അപ്പോൾ അതേപോലെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്ര വലിയ വിണ്ട് കീറിയതും നമുക്കൊരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഞാൻ പറയുന്ന പോലെ ചെയ്ത് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ഈ പൊത്തി വയ്ക്കലാണ് ഏറ്റവും പ്രധാനം. എന്നുവെച്ചാൽ ആ പച്ചമരുന്ന് നമ്മൾ കാല് ചൂട് ആവി പിടിച്ച് അത് കാല് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ മരുന്ന് പൊത്തുമ്പോൾ ആ മരുന്ന് ഉള്ളിലേക്ക് കയറി ഇട്ട് വീണ്ടും വരാതിരിക്കാനുള്ള സാഹചര്യം അങ്ങനെയാണ്. ഞാൻ ചെയ്യുന്നത് ഞാൻ കാച്ചിയ എൻ്റെ തൈലം കൊണ്ട് ഒഴിച്ചിലും അതുപോലെ തന്നെ ഞാൻ അരച്ചുണ്ടാക്കുന്ന ആ മരുന്ന് ലേപനം ചെയ്ത് നടു അനക്കാൻ പറ്റാണ്ട് നടക്കാൻ പറ്റാണ്ട് വരുന്ന, മുട്ടുംകാലുകൊണ്ട് നടക്കാൻ പറ്റാണ്ട് വരുന്നവരുടെ വേദന ഒരു മൂന്ന് ദിവസം കൊണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർ പൂർണ്ണ സുഖം പ്രാപിച്ചിട്ടാണ് ഇവിടുന്ന് പോണത്. പ്രത്യേകിച്ച് ഒരു അഞ്ചോ ഏഴോ ദിവസമേ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഉഴിയാറുള്ളൂ. അതേപോലെ പിന്നെ കൂടുതൽ നീരും ഒരു മാതിരി ആവശ്യതയുള്ളവരെ ഇത്തിരിയും കൂടെ ദിവസം അങ്ങനെ കൊണ്ടുപോകാം. അങ്ങനെ ഇത്തിരി കൂടെ ദിവസം വേ അത്യാവശ്യം വേണ്ടവരെ മാത്രം. അതല്ലാത്തവരെ നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് പൂർണ്ണ സുഖം പ്രാപിച്ചിട്ടേ ഇവിടുന്ന് പറഞ്ഞയക്കാറുള്ളൂ. സമാധാനമായില്ലേ? ദേ കണ്ടോ എങ്ങനെ ഇരുന്ന കയ്യായിരുന്നു എന്നറിയോ? ചോറ് പോലും വാരി തിന്നാൻ പറ്റാണ്ട് വിഷമിച്ച്, ഒന്ന് കുളിക്കാൻ പോലും പറ്റാണ്ട് വിഷമിച്ച് കരഞ്ഞ് എത്രയോ ദിവസം കരഞ്ഞ് എന്നെ വിളിക്കുമായിരുന്നു എന്നറിയോ വേദന കൊണ്ട്. അങ്ങനെ ആൾ വന്ന് ദേ ഇപ്പം ദേ കൈയൊക്കെ ദേ ഭേദമായി സമാധാനമായി. <laughs>